ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Confirmation നൽകിയിട്ടും 1,86,000 പേര് എക്സാമിന് ഹാജരായിട്ടില്ല എന്നുള്ളതാണ് പുതിയൊരു വാർത്ത. നമുക്ക് നോക്കാം. PSCയുടെ ഈ വർഷത്തെ ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ എഴുതുമെന്ന് ഉറപ്പ് നൽകിയവരിൽ 64.22% പേർ മാത്രമേ പരീക്ഷയ്ക്ക് ഹാജരായിട്ടുള്ളൂ. മൂന്ന് ഘട്ട പരീക്ഷ എഴുതാൻ മൊത്തം 5,22,088 പേരാണ് ഉറപ്പ് നൽകിയത്. അവരിൽ 3,35,294 പേർ പരീക്ഷ എഴുതി. 1,86,794 പേർ ഹാജരായില്ല. ആദ്യഘട്ട പരീക്ഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ പേർ ഹാജരാകാതിരുന്നത്, അതായത് 63,555 പേർ. മൂന്നാം ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതിയത്. 1,13,199 പേരാണ് പരീക്ഷ എഴുതിയത്. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതാനാകാത്തവർക്ക് മൂന്നാം ഘട്ടത്തിൽ PSC അവസരം നൽകിയിരുന്നു. മെയ് 11-ന് പരീക്ഷ ആരംഭിച്ചു. പിന്നീട് മെയ് 25-ന് രണ്ടാം ഘട്ടവും ജൂൺ 15-ന് മൂന്നാം ഘട്ടവും നടത്തി. ആദ്യ രണ്ട് ഘട്ടങ്ങളുടെ അന്തിമ ഉത്തര സൂചിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മൂല്യനിർണ്ണയവും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മൂന്നാം ഘട്ടത്തിൻ്റെ അന്തിമ ഉത്തര സൂചിക വൈകാതെ പ്രസിദ്ധീകരിക്കും. അതിനുശേഷം മാർക്ക് സമീകരിച്ചാണ് അർഹതാ പട്ടിക തയ്യാറാക്കുന്നത്. പോലീസ് സബ് ഇൻസ്പെക്ടർക്കുള്ള അർഹതാ പട്ടിക ആദ്യം പ്രസിദ്ധീകരിക്കും. അത് ജൂലൈ 15 കഴിയുമ്പോഴേക്കും ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൻ്റെ മുഖ്യ പരീക്ഷ സെപ്റ്റംബർ 26-ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ കേരള ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ, അതായത് നേരിട്ടും തസ്തിക മാറ്റവും വഴി, മിൽമയിലെ മാർക്കറ്റിംഗ് ഓർഗനൈസർ നേരിട്ടും തസ്തിക മാറ്റവും, എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി NCA, തദ്ദേശ ഭരണവകുപ്പിൽ സെക്രട്ടറി എന്നിങ്ങനെ 11 കാറ്റഗറികൾക്കാണ് പൊതുപരീക്ഷ നടത്തിയത്. ഓരോ കാറ്റഗറിക്കും പ്രത്യേകം അർഹതാ പട്ടിക പ്രസിദ്ധീകരിച്ച് അതിലുൾപ്പെട്ടവർക്കാണ് മുഖ്യപരീക്ഷയ്ക്ക് അവസരം നൽകുന്നത്. മുഖ്യപരീക്ഷയുടെ മാർക്കാണ് പ്രധാനമായിട്ടും റാങ്കിന് പരിഗണിക്കുന്നത്. അഭിമുഖം, അക്കാദമിക് വെയിറ്റേജ് എന്നിവയുടെ മാർക്കും ചേർത്തിട്ടാണ് റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. അത് ഓരോരുത്തരുടെയും റാങ്ക് നിർണ്ണയിക്കും. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് നമ്മുടെ കൂടെ കൂടുമല്ലോ. Thank you, thank you for watching.